എന്തോ സൗണ്ട് കേൾക്കണല്ലേ, എന്തോ പോലീസിൻ്റെ. ഒന്ന് വെളിയിറങ്ങി നോക്കട്ട്. ഡേ ഡേ ഡേ, വണ്ടി എടുത്തിടിച്ചിരിക്കണ. അത് പോലീസ് പറഞ്ഞിരിക്കണത് കമല വീണ്ടും നമ്മുടെ സിറ്റി വന്നിട്ടുണ്ടെന്നാണ്. സിറ്റി വന്നിട്ട് ഓരോ ആൾക്കാരെ അതാ പറത്തി എടുത്തോണ്ട് പോണെന്ന്. പറത്തിടാ, എന്തോ വിഷയമുണ്ട്. ഇത് നമ്മളിറങ്ങിയാലേ പറ്റൂ. ബാബാജി, ഇതാ ബാബാജി ഉണ്ട്. ബാബാജി പറയണേ ഒരു ബുക്ക് കൊണ്ടുവരണമെന്നാണ്. അപ്പം ആ ബുക്ക് നമ്മൾ ഇതാണ് ബുക്ക്, എങ്ങനെ കണ്ടുപിടിക്കുക? കണ്ടുപിടിച്ച് അങ്ങനെ ബുക്ക് ദേ ബുക്ക് വായിച്ചപ്പോൾ എൻ്റെ പേരാണല്ലോ എഴുതിയിരിക്കണേ. ഞാൻ കല്യാണം കഴിക്കണു കമലെ. എന്തായാലും ഡ്രസ്സ് എടുക്കാം. ഇതെന്തോ സുഡിയേ, ഇത് ഒരു ഡ്രസ്സ് തന്നെ കുറേ ഉണ്ടല്ലേ. ആ നമുക്ക് കിട്ടിയ ഡ്രസ്സ് കിട്ടി, വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ വെഡ്ഡിങ് കാർഡ് ഇത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതാ ഇവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് വലിയ രീതിയിൽ അടിക്കാൻ. അപ്പം ഈ മെഷീനിലിട്ട് അവൻ വലിയ രീതിയിൽ അടിക്കും. അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമുക്കിനി കൊണ്ട് കൊടുക്കണം. ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം. The DJ. നിങ്ങളെല്ലാവരും വരണം നമ്മുടെ കല്യാണത്തിന്. ദാ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. രാമു വരണേ. അത് ഇതാര് ചത്ത് കിടക്കണേ, ഇറങ്ങിപ്പോടാ. ഇതാ ഞാൻ റെഡിയാണ്. എൻ്റെ പെണ്ണവിടെ ഇത് എത്തി, ചുന്ദരിക്കുട്ടി.
SM Music Tech. SM Music.
ദാ മോതിരം ഇടാൻ പോയാണ്. അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഷേക്കൻഡ് കൊടുത്തിട്ടുണ്ട്. കമല ഷേക്കൻഡ് ഷേക്കൻഡ് തന്നടാ, നമ്മളിഷ്ടം തന്നെ. അങ്ങനെ ദാ വീണ്ടും കമലയുടെ ഡാൻസൊക്കെ കണ്ടിട്ട് നമ്മളിതാ കല്യാണത്തിനെത്തി.
SM Music Tech.
ഇതാ ഇത്ര ആൾക്കാരാ.
SM Music Tech.
അങ്ങനെ കല്യാണം കഴിച്ച്.